എൻ. വാസുവിനെ കൈവിലങ്ങണിയിച്ച് കോടതിയിലെത്തിച്ചതിൽ വിചിത്ര വിശദീകരണവുമായി Police. പ്രതി ആരാണെന്ന് പോലും അറിഞ്ഞിരുന്നില്ല എന്ന് പോലീസുകാരുടെ മൊഴി. വാസുവിൻ്റെ അനുമതിയോടെയാണ് കൈവിലങ്ങ് ധരിപ്പിച്ചത് എന്നും മൊഴിയുണ്ട്. കൂടുതൽ വിവരങ്ങളുമായി തിരുവനന്തപുരത്ത് നിന്ന് അഞ്ജു ജയപ്രകാശ് ചേരുന്നു. അഞ്ജു, ആ ഘട്ടത്തിൽ തന്നെ ചർച്ചയായതായിരുന്നു, വിചിത്രമായൊരു കാര്യമാണല്ലോ നടക്കുന്നത് എന്നത്. എന്താണിപ്പോൾ പോലീസിൻ്റെ വിശദീകരണം വന്നിരിക്കുന്നത്?
സനീഷ്, കഴിഞ്ഞ ദിവസം വിജിലൻസിന്റെ കോടതിയിൽ ഹാജരാക്കുന്ന ഘട്ടത്തിലാണ് ഒരു കൈയിൽ വിലങ്ങുമായിട്ട് വാസു കോടതിയിലേക്ക് എത്തുന്നത്. ആ സമയം തന്നെ ഈ വിഷയം വലിയ തരത്തിൽ ചോദ്യം ചെയ്യപ്പെട്ടിരുന്നു. സാധാരണഗതിയിൽ വിലങ്ങ് അണിയിക്കുന്നത് ആരാണ് എന്നതിനെ കുറിച്ചാണ് ചോദ്യം ഉയർന്നിട്ടുണ്ടായിരുന്നത്. ഈ ചാടിപ്പോകാൻ സാധ്യതയുള്ള പ്രതികളൊപ്പം തന്നെ ഭീകരവാദ പ്രവർത്തനങ്ങൾ, ക്രിമിനൽ അതീവ ഗുരുതരമായിട്ടുള്ള കുറ്റങ്ങളൊക്കെ ചെയ്തിട്ടുള്ള പ്രതികൾക്കാണ് ഇത്തരത്തിൽ വിലങ്ങണിയിച്ച് കോടതിയിൽ ഹാജരാക്കുന്ന സാഹചര്യം അടക്കമുണ്ടാവാറ്. പക്ഷേ എന്തിനാണ് പ്രായം കൂടിയ ആളുകളും ഒപ്പം തന്നെ സ്ത്രീകൾ ഉൾപ്പെടെയുള്ള ആളുകളെ ഇത്തരത്തിൽ വിലങ്ങണിയിക്കുന്നത് പതിവല്ല. ആ ഘട്ടം ഉൾപ്പെടെ ചൂണ്ടിക്കാട്ടിയായിരുന്നു ഇത്തരത്തിലെ വിലങ്ങണിയിച്ച സംഭവത്തിൽ വലിയ വിവാദമുണ്ടായിരുന്നത്. അതിലാണ് DGP ഇപ്പോൾ കമ്മീഷണറോട് ഈ വിഷയവുമായി ബന്ധപ്പെട്ട വിശദീകരണം ആവശ്യപ്പെടാൻ നിർദ്ദേശം നൽകിയിരുന്നത്. തുടർന്നാണ് SAP കമാൻഡന്റിനോട് ഇതിൽ അന്വേഷണം നടത്താൻ കമ്മീഷണർ ആവശ്യപ്പെട്ടിരിക്കുന്നത്. SAP കമാൻഡന്റിന് മുന്നിൽ മൊഴി നൽകിയ വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അതായത് ബോധപൂർവമല്ല തങ്ങൾ ഇത്തരത്തിൽ ഒരു കാര്യം ചെയ്തിട്ടുള്ളത്. വിലങ്ങണിയിക്കുന്നതിന് മുമ്പ് തന്നെ വാസുവിനോട് ഇക്കാര്യം സംസാരിച്ചിട്ടുണ്ടായിരുന്നു. സമ്മതപൂർവമാണ് ഇത്തരത്തിൽ വിലങ്ങ് അണിയിപ്പിച്ചത് എന്ന വിശദീകരണം നൽകുകയുണ്ടായി. അതിനൊപ്പം സനീഷ് സൂചിപ്പിച്ചതുപോലെ പ്രതി ആരാണെന്ന് പോലും അറിയാതെയാണ് വിലങ്ങണിയിച്ചത് എന്നതാ ഒരു വിശദീകരണം കൂടി നൽകിയിട്ടുണ്ട്. ഇത്തരത്തിലാണ് പോലീസുകാർ ഈ സംഭവവുമായി ബന്ധപ്പെട്ട് അന്വേഷണത്തിന് മൊഴി നൽകിയിരിക്കുന്നത്.